പ്രിയപ്പെട്ടവരെ, ഈ സന്തോഷ നിമിഷത്തിനിടയിലും നമുക്ക് ചില ആശങ്കകളും ചില വിഷമങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ട്. Kozhikode അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരന് നീതി നിഷേധിച്ചിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. ഭൂമി തരം മാറ്റി നൽകാത്തതിനാൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് വയ്ക്കാൻ ലഭിച്ച തുക നഷ്ടമാകുമെന്നാണ് ചൂലാംവയൽ സ്വദേശിയായ AP സിദ്ദിഖിന്റെ ആശങ്ക. മുൻഗണനാക്രമത്തിൽ ഭൂമി തരം മാറ്റാൻ അപേക്ഷിച്ചിട്ടും 2 വർഷമായി ഫയൽ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. AP സിദ്ദിഖിന്റെ ദുരവസ്ഥയ്ക്ക് മുന്നിൽ കണ്ണടയ്ക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ.
സിദ്ദിഖിന് വീട് വെക്കാൻ 4 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. വീട് വെക്കാൻ കുടുംബസ്വത്തിൽ നിന്ന് കിട്ടിയ 7 സെന്റ് ഭൂമിയുടെ രേഖകൾ പഞ്ചായത്തിൽ നൽകിയപ്പോഴാണ് ഭൂമി തരം മാറ്റണമെന്ന് മനസ്സിലായത്. മുൻഗണനാ പട്ടികയിൽ തന്നെ അപേക്ഷ നൽകി. 1.5 വർഷമായി റവന്യൂ വകുപ്പിന്റെ കനിവിനായി കാത്തിരിക്കുകയാണ്.
അങ്ങനെയാണ് ഞങ്ങൾ സിവിലിന് കൊണ്ട് കൊടുത്ത് രേഖകളെല്ലാം ഞാനും എൻ്റെ പെങ്ങളും സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ അതിൻ്റെ രേഖകളും മറ്റുള്ള പിന്നെ പഞ്ചായത്തു നിന്നും വില്ലേജ് ഓഫീസൊക്കെ അവിടെ വന്ന് ഓലൊക്കെ രേഖകളൊക്കെ ഒക്കെ സ്ഥലമൊക്കെ കണ്ടു പോയതാണ്. അതിനുള്ള എല്ലാ രേഖകളും നമ്മൾ സിവിലിനെ കൊണ്ട് കൊടുത്ത് ഒരു 1.5 കൊല്ലം പോലെ ആ രേഖകൾ കൊണ്ട് കൊടുത്തിട്ട് ഇതുവരെ നമുക്കൊന്നും പാസ്സായി കിട്ടിയില്ല.
വീൽ ചെയറിലാണ് സിദ്ദിഖിന്റെ ജീവിതം. കൂടെ 2 സഹോദരിമാരുണ്ട്. ഒരാൾ സിദ്ദിഖിനെ പോലെ വീൽ ചെയറിൽ തന്നെ. ഇരുവരെയും ക്യാമറ കണ്ണുകൾ പകർത്തിയിട്ടില്ല.
വരുമാനമൊന്നുമില്ല. ഞാനും പെങ്ങളും പിന്നെ ഇവളും ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അഞ്ചന്മാരൊക്കെ വേറെ ഓരോ സ്ഥലത്താണ്. ഇപ്പോൾ നാട്ടുകാരും സഹായിക്കുന്നുണ്ട്. പിന്നെ അഞ്ചൻ ഏറ്റവും നോക്കുന്നുണ്ട്.
അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെടുത്തി അനുവദിക്കപ്പെട്ട തുക കൊണ്ട് സഹോദരിമാർക്കൊപ്പം താമസിക്കാൻ ഒരു കൊച്ചു വീട്. അവിടേക്ക് പടവുകളില്ലാതെ വീൽ ചെയർ കയറിയിറങ്ങുന്ന ഒരു വഴിയൊരുക്കണം. ഇതൊക്കെ മാത്രമാണ് സിദ്ദിഖിന്റെ ചെറിയ സ്വപ്നങ്ങൾ. അതിദരിദ്ര പട്ടികയിൽപ്പെടുന്ന സിദ്ദിഖ് താമസിക്കുന്ന ഈ കുന്നിൻ പുറത്തേക്ക് നീതിയെത്താൻ ഇനി എത്ര കാത്തിരിക്കണം? സാധാരണക്കാരുടെ മനുഷ്യരുടെ നീതിയും അവരുടെ ക്ഷേമവും ഉറപ്പാക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനത്തിലെ ചുവപ്പ് നാടകൾ പരാജയപ്പെടുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ പരാതി. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം VS Ranjith, reporter in reporter.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാജ്യത്തിന്റെ 78ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പക്ഷേ പലപ്പോഴും പരിമിതികൾക്കുള്ളിൽ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. അതിലൊരാളാണ് AP Siddique. മുഖ്യമന്ത്രി ഒരു കാലത്ത് പറഞ്ഞത് ഓർമ്മയില്ലേ, ഓരോ ഫയലിലും ഒരു ജീവിതമുണ്ടെന്ന്? ഈ ഫയലിൽ ഒരു ജീവിതമല്ല സാർ, ആ കുടുംബത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളാണ്, ഒരുപാട് ജീവിതങ്ങളാണ്. റവന്യൂ വകുപ്പിന് നിഷ്പ്രയാസം അഴിക്കാൻ കഴിയുന്നൊരു ചുവപ്പ് നാടയാണ്. അത് കിട്ടിയാൽ സിദ്ദിഖിന് സ്വാതന്ത്ര്യം കിട്ടും. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ നമ്മൾ ഈ സിദ്ദിഖിൻ്റെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതും സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തുന്നതും ഈ ചുവപ്പ് നാട എങ്ങനെയാണ് ജീവിതങ്ങളെ ബാധിക്കുന്നത് എന്നതിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് കൂടിയായിട്ടാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ ചുവപ്പ് നാട സിദ്ദിഖിൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായി നിൽക്കുന്നത്? എന്താണ് അതിൻ്റെ തടസ്സം സാങ്കേതികമായി?
അരുൺ, ഈ സാങ്കേതികത്വങ്ങൾക്കപ്പുറത്ത് മനുഷ്യത്വം പരിഗണിക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ അവർ മുൻഗണനാ പട്ടികയിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, സർക്കാരിൻ്റെ ഏറ്റവും അഭിമാന പ്രൊജക്റ്റായിട്ടുള്ള അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്ക് വീട് കൊടുക്കുന്നത്. രണ്ട്, ഇവ രണ്ട് ഭിന്നശേഷി കുടുംബമാണ്. 3 പേരുള്ളത് രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാൽ അവർക്ക് അതിവേഗത്തിൽ ആ ചുവപ്പ് നാടകളുടെ സാങ്കേതികത്വങ്ങൾ അഴിച്ചുകൊണ്ട് അവർക്ക് തരം മാറ്റാൻ പറ്റും. ഞാൻ ആ വീട്ടിലേക്കൊന്ന് കയറുന്നത് താഴെ നിൽക്കുന്നത്, കാരണം വീട്ടിലേക്കൊന്ന് കയറി പോകുമ്പോൾ മനസ്സിലാവും അവർ എത്ര ബുദ്ധിമുട്ടിയാണ് ആ വീട്ടിലേക്ക് കയറുന്നതെന്ന്. ഇങ്ങനെ ഒരു കുന്ന് കയറി ഒരു പടവുകൾ കയറി വേണം അങ്ങോട്ട് പോകാൻ. ഇപ്പം ഈ പടവുകളൊന്നും ഇറങ്ങി വരാൻ സ്വാഭാവികമായിട്ടും ഈ വീൽ ചെയറിൽ സാധ്യമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ പടവ് കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. ഇത് ഇവരുടെ കുടുംബ വീടാണ്. ഈ കുടുംബ വീടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഇവിടെ ഈ കയറി വരുന്ന കൊലായുടെ അടുത്തൊരു മുറിയിലാണ് താമസം. അപ്പോൾ ഇങ്ങനൊരു കുടുംബം, അവരുടെ തൊട്ട് ഈ വീടിനോട് ചേർന്ന് കുടുംബ സ്വത്തായി കിട്ടിയ 7 സെൻറ്റ് ഭൂമിയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സിദ്ദിഖ് തന്നെ നമ്മോടൊപ്പം ഉണ്ട്. സിദ്ദിഖിനോട് ചോദിക്കാം, ഒന്നകത്തേക്ക് കയറുകയാണെങ്കിൽ. ഇതൊക്കെ നമ്മൾ ആ വാർത്ത കിടന്നാൽ മതി, ആ വാർത്ത കൊടുത്തിരുന്നു നമ്മൾ. ഇപ്പോൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ഇനി മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ?
നമുക്കത് തരം മാറ്റി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം തരാമെന്ന് പറഞ്ഞ് അതിന് മെമ്പർ ഒരാഴ്ച മുമ്പ് പറഞ്ഞ് ലാപ്സായി പോകാൻ സാധ്യതയുണ്ട്, അതും കൂടി ഒന്ന് ശരിയാക്കി തരണമെന്നാണ് പറയുന്നത്.
അതെ, അതായത് ഈ തുക ലാപ്സായി പോകുമോ, ഇപ്പോൾ 2 വർഷമായല്ലോ അനുവദിച്ചിട്ട്, തുക ലാപ്സായി പോകുമോ എന്നൊരു ആശങ്ക ഇവർക്കുണ്ട്. അപ്പോൾ മെമ്പറുടെ അടുത്ത് പറഞ്ഞോ അത് ലാപ്സാവാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഒരു പറഞ്ഞത് ഇത് അതിദരിദ്ര ഇതിൽപ്പെടുത്തിയും കൊണ്ട് വലിയ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം ഒരാഴ്ച മുമ്പ് വിളിച്ചപ്പോൾ പറഞ്ഞ് ലാപ്സാകാൻ സാധ്യത ഉണ്ടെന്നും പറഞ്ഞു.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ഭൂമി തരം മാറ്റി കിട്ടിയാൽ അവിടെ വീട് വെക്കാൻ പറ്റും.
ബോർഡ് വെക്കാൻ പറ്റുമോ?
അപ്പോൾ ഭൂമി തരം മാറ്റി കിട്ടുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുകയാണ് അരുൺ.
VS Ranjith, തീർച്ചയായും ആ ദൃശ്യങ്ങൾ നമ്മളെ വളരെ വേദനിപ്പിക്കുന്നതാണ്, ഉള്ളുലയ്ക്കുന്ന ദൃശ്യമാണ് എന്നത് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു മനുഷ്യനൊരു വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥനൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി. VS Ranjith, നമുക്ക് മിനിസ്റ്ററോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇത് ലാപ്സായി പോകുന്നതിന് മുൻപ് സിദ്ദിഖിന് ഭൂമി തരം മാറ്റി നൽകണം. അതിൽ ഒരു സാങ്കേതികത്വവും തടസ്സമായി മാറരുത്. കാര്യം ഈ രേഖകളെല്ലാം കൃത്യമാണല്ലോ, അതിനകത്തിനി ഒരു ആശങ്കയുമില്ലല്ലോ. അതിലെന്തെങ്കിലും ക്രമക്കേടോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടോ?
വില്ലേജ് ഓഫീസർ ഈ സ്ഥലം വന്ന് കണ്ടിട്ടുള്ളതാണ്. ഈ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തൊട്ടടുത്താണ് സ്ഥലം. ഈ സ്ഥലം വില്ലേജ് ഓഫീസർ വന്ന് പരിശോധിച്ച് പോയിട്ടുള്ളതാണ്. ഇതിന് തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലങ്ങളും പറമ്പാണ്. ഇത് ഒരു വയൽഭൂമിയായിട്ടുള്ള സ്ഥലമല്ല. നമുക്കറിയാം കൃഷിസ്ഥലം എന്ന് പറയുന്നത് നഞ്ച എന്ന് പറയുന്നത് വയൽഭൂമിയാണ്. ഇത് വയൽഭൂമിയല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ 7 സെൻറ്റ് ഭൂമിയുള്ളൂ. ഇപ്പോൾ 25 സെൻറ്റ് വരെ ഭൂമികൾ തരം മാറ്റാൻ പണം പോലും ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നൗഷാദ് തക്കയിലുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നല്ലോ. എന്താണ് ഇപ്പോൾ സാങ്കേതികമായ തടസ്സം പറയുന്നത്?
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ടായി എന്നാണ് വാർഡ് മെമ്പറോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അതിദരിദ്രരുടെ ലിസ്റ്റിലുള്ള പാവപ്പെട്ട കുടുംബമാണ് ഇവർ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സഹായം കിട്ടേണ്ടതുണ്ട്. അവർക്കിപ്പം വീട് പാസ്സായി കിടക്കുന്നത് ആ ഒരു ഇതിലാണ്. അപ്പോൾ അത് ലഭിച്ചിട്ടില്ലെങ്കിൽ ഇവരുടെ വീടൊക്കെ നമ്മൾ കണ്ടു, വളരെ ഗുരുതരമായ അവസ്ഥയിലാവും. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്കും ഇതിൽ ഇടപെടാനുള്ള റൈറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിലും ഈ വിഷയം ഞാൻ എത്തിക്കും.
ഓക്കെ, അല്ല വി എസ് രഞ്ജിത്ത്, ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത് നിലവിൽ സിദ്ദിഖിന് 7 സെന്റാണോ ഉള്ളത്?
തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കും.
അവിടെ 7 സെന്റല്ലേ ഈ വീട് നിൽക്കുന്ന സ്ഥലം?
ഇതാണ് ഈ ഭൂമിയാണത്. ഇത് 7 സെന്റ് ഭൂമി മാത്രമാണുള്ളത്. ഇത് കുടുംബസ്വത്തായിട്ട് അവർക്ക് വീതം വെച്ച് കിട്ടിയ ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്ത് വീട് വെക്കുന്നതിന് ഇത് പഞ്ചായത്തിൽ കൊടുത്തപ്പോഴാണ് ഇത് നഞ്ചയാണ്, ഇത് തരം മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തരം മാറ്റി കിട്ടാൻ വേണ്ടി 1.5 വർഷമായി അപേക്ഷ കൊടുത്തു. സാധാരണഗതിയിൽ തന്നെ 1.5 വർഷത്തിനുള്ളിൽ അപേക്ഷ തീർപ്പാക്കുന്നതാണ്. ഇത് മുൻഗണനാ പട്ടികയിൽപ്പെടാൻ രണ്ട് കാരണങ്ങൾ ഇവർക്കുണ്ട്. ഒന്ന്, സർക്കാർ പദ്ധതി പ്രകാരം വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതും അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ അഭിമാന പ്രോജക്റ്റായിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയുള്ള 7 സെന്റ് ഭൂമിയാണ്.
ഓക്കെ, വി എസ് രഞ്ജിത്ത്, ഏത് വില്ലേജ് ഓഫീസിലാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്?
ഇത് വെറും 7 സെന്റാണ്. ഇത് വേറെ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനോ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കാനോ അല്ല.
ഏത് വില്ലേജ് ഓഫീസിലാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് രഞ്ജിത്ത്?
ഇത് കുന്നമംഗലം വില്ലേജ് ഓഫീസും Kozhikode RD ഓഫീസിലുമാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്.
ശരി, ഓക്കെ, തീർച്ചയായും നമുക്ക് ഈ വിഷയം ഇനി ബ്രേക്കിംഗ് അവേഴ്സിലും നമ്മൾ ഈ വിഷയം തന്നെയാണ് എടുക്കാൻ പോകുന്നത്. നമുക്കതിൽ നിന്ന് ഉത്തരം കിട്ടിയേ മതിയാവൂ. കാരണം 1.5 വർഷമായി ഒരു മനുഷ്യൻ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ കാത്തിരിക്കുമ്പോൾ ആ മനുഷ്യന് ജീവിതം മുന്നിലേക്ക് വെച്ച് സർക്കാർ ഒരു ലൈഫ് മിഷന് വേണ്ടി ഒരു വീട് ഉറപ്പ് നൽകുമ്പോൾ സർക്കാരിൻ്റെ പട്ടികയിൽപ്പെട്ടൊരു വീട് വയ്ക്കാൻ ഭൂമി തരം മാറ്റി കൊടുക്കാനുള്ള മുൻഗണനാക്രമത്തിൽ 2 ക്വാളിഫിക്കേഷനിലും മുൻപന്തിയിൽ നിൽക്കുന്ന സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ സംവിധാനം ഇനി കണ്ണടയ്ക്കരുത്. ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്. തീർച്ചയായിട്ടും 1.5 വർഷമായിട്ടുള്ള കാത്തിരിപ്പിന് ഇന്ന് നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചെങ്കിൽ നന്നായിരിക്കും. നമുക്ക് റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെ ബന്ധപ്പെടാം. ബ്രേക്കിംഗ് അവേഴ്സിൽ അദ്ദേഹം ഇപ്പോൾ മലപ്പുറത്ത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. തീർച്ചയായും AP സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ഇന്ന് നമുക്കൊരു തീരുമാനമുണ്ടാക്കണം. ബ്രേക്കിംഗ് അവേഴ്സ് ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർക്ക്, വില്ലേജ് ഓഫീസർക്കും RDOയ്ക്കും വീഴ്ച വന്നത് എന്നതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് റവന്യൂ വകുപ്പ് മന്ത്രിയെ ബന്ധപ്പെടാം. ബ്രേക്കിംഗ്.